Hi കൂട്ടുകാരെ, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സ്വിറ്റ്സർലൻഡ് പോലെ മനോഹരമായൊരു പ്രദേശം, അതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ തട്ടേക്കാട് ആ, ഭാഗത്തുള്ള ആ, ആ, ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ റിസർവോയർ വെള്ളം ഇറങ്ങിയപ്പോഴത്തേക്കും വളരെ മനോഹരമായ പ്രദേശമായിട്ട് മാറിയിരിക്കുന്നു. അതാണ് നിങ്ങളീ കാണുന്ന ഈ പശുക്കളൊക്കെ മേഞ്ഞു നിൽക്കുന്ന മനോഹരമായ പ്രദേശം. ശരിക്കും ഇത് ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ റിസർവോയറാണ്. ഡാമിൽ വെള്ളം നിറയുമ്പോഴത്തേക്കും ഇവിടെ ശരിക്കും ആ, വെള്ളം വന്ന് മൂടുന്ന സ്ഥലമാണ്. വെള്ളം കുറവായതുകൊണ്ട് ആ, ഇപ്പോൾ ഇവിടെ സ്വിറ്റ്സർലൻഡ് പോലെ മനോഹരമായ പുൽത്തകിടി പോലെ മനോഹരമായി കിടക്കുന്ന ഒരു സ്ഥലമായി മാറി. അപ്പോൾ ഇപ്പോൾ എല്ലാ ദിവസവും ഇവിടെ ധാരാളം ആ, സഞ്ചാരികൾ എത്തുന്ന ഒരു സ്ഥലമായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കൂടുതൽ കാഴ്ചകൾ കാണാം.
തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ കുട്ടമ്പുഴ റൂട്ടിൽ സഞ്ചരിച്ചാൽ നമുക്ക് സ്വിറ്റ്സർലൻഡിൽ എത്തിച്ചേരാം. അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡ് പോലെ മനോഹരമായൊരു സ്ഥലത്ത് എത്തിച്ചേരാൻ സാധിക്കും. കോതമംഗലത്ത് നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടുള്ളത്. ഇപ്പോൾ ശനി ഞായർ ദിവസങ്ങളിലും കൂടാതെ മറ്റ് അവധി ദിവസങ്ങളിലും ഇവിടെ സഞ്ചാരികളുടെ നല്ല തിരക്കാണ്. ശരിക്കും സ്വിറ്റ്സർലൻഡ് പോലെ തന്നെ ഇവിടെ എത്തുന്നവർക്ക് മനസ്സിനും ശരീരത്തിനും ഒരു പ്രത്യേക ഉന്മേഷവും കുളിർമയും ലഭിക്കും. പച്ച വിരിച്ച മൈതാനവും മൈതാനത്തിനിടയിലൂടെ ഒഴുകുന്ന ചെറിയ അരുവികളും ചുറ്റിലും കാണപ്പെടുന്ന മലനിരകളും പിന്നെ പെരിയാറും കൂടി ചേരുമ്പോൾ ഇവിടം കൂടുതൽ മനോഹരമാകുന്നു. പിന്നെ മഴയുടെ അകമ്പടി കൂടെ ഉണ്ടെങ്കിൽ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഈ വിസ്മയ കാഴ്ച കൂടുതൽ നന്നായി ആസ്വദിക്കാൻ സാധിക്കും. ഡിസംബർ മാസത്തിന്റെ ആരംഭത്തിൽ തന്നെ ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടർ അടയ്ക്കും. പിന്നെ ഈ പ്രദേശമാകെ വെള്ളത്തിനടിയിലാവും. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഇവിടമാകെ ഒരു തടാകമായി മാറും. പിന്നെ ഇതിലെ ബോട്ടിൽ സഞ്ചരിക്കാൻ സാധിക്കും. ഭൂതത്താൻകെട്ട് ഡാമിന്റെ സമീപത്ത് നിന്നും വിനോദസഞ്ചാരികൾക്കായി ബോട്ട് സർവീസ് ഉണ്ട്.
ആ ബോട്ടിങ്ങും ഒരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും. ഭൂതത്താൻകെട്ട് റിസർവോയറിലൂടെ ബോട്ടിൽ സഞ്ചരിക്കുന്നൊരു വീഡിയോ ഞങ്ങൾ നേരത്തെ ചെയ്തിരുന്നു. എൻ സ്ക്രീനിൽ ആ വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട്, അതും എല്ലാവരും കാണുക. ഈ ഓണാവധിക്കാലത്ത് കുട്ടികളുമൊത്തെത്തിച്ചേരാൻ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണിത്. കേരളത്തിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെയും ശാപമാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. നിലവിൽ ഇവിടം പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞ് വലിയ തോതിൽ മലിനമാക്കിയിട്ടില്ല. എന്നാലും അവിടെവിടെയായി കുറച്ച് പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും കിടക്കുന്നുണ്ട്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതെ ഈ പ്രദേശത്തിന്റെ ഭംഗി കാത്തുസൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക.
എനിക്ക് പിന്നിലായി കാണുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ പെരിയാറാണ്. അപ്പൊ എന്ത് മനോഹരമായ കാഴ്ചയാണ് പെരിയാർ നദി ഒഴുകി പോകുന്നൊരു കാഴ്ചയാണ്. അപ്പൊ ശരിക്കും ഞാൻ ഈ നിൽക്കുന്ന പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂതത്താൻകെട്ട് ഡാമിൽ വെള്ളം നിറയുമ്പോൾ മൊത്തം മുങ്ങിപ്പോകുന്നൊരു സ്ഥലമാണ്. ഇപ്പൊ വെള്ളം കുറവായതുകൊണ്ടാണ് ഈ പ്രദേശം തെളിഞ്ഞു വന്നത്. അപ്പൊ ശരിക്കും ഒരു സ്വിറ്റ്സർലൻഡിന്റെ അതേ ഫീലിംഗ് കിട്ടുന്ന ഈ സ്ഥലം കാണാനായിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.